കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ മുല്ലൂപ്പാറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തോട് ശുദ്ധീകരണം നടത്തി. മുല്ലൂപ്പാറ ജലാലിയ പള്ളിയുടെ പരിസരവും തോടും കെ എം വൈ എഫ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് വിപുലമായ രീതിയിൽ വൃത്തിയാക്കിയത്. നഗരസഭാ കൗൺസിലറും K M Y F Mullupara unit രക്ഷാധികാരിയുമായ അബ്സാർ മുരിക്കോലിൽ, യൂണിറ്റ് പ്രസിഡന്റ് ഇമാം റിയാസ് ഫലാഹി, സത്താർ വെട്ടിക്കൽ, ഷിഹാബ് കല്ലാർ, വി കെ കബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.